അത് പറയാൻ വലിയ ആളല്ല ഞാൻ, എങ്കിൽ പോലും ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാം.
ഉം.
ഏഹ് ഞാനെന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് ഏഹ് നമ്മൾ ഒരു സെൽഫ് ഡിക്ലറേഷനാണ്.
ഉം.
ഇപ്പോൾ നമുക്കറിയാം, ഒരു ആണൊരിക്കലും ഒരു ഏഹ് ഡ്ര- പെണ്ണിനെ ഡ്രസ്സ് ഇട്ട് നടക്കില്ലല്ലോ.
അതെ.
അല്ലെങ്കിൽ ഒരു നല്ല- ഒരു പൂർണ്ണ ഒരു അടിപൊളി ഒരു ആണ്, ഉശിരുള്ള ഒരാണ് സാരി ഉടുത്ത് നടക്കുമോ?
ഉം.
ഒരിക്കലും നടക്കത്തില്ല. കാരണം അവരുടെ മനസ്സിൽ സ്ത്രീത്വം ഉള്ളതുകൊണ്ടും ഉള്ളിലൊരു സ്ത്രീ ഉള്ളതുകൊണ്ടാണ് അവർ ആ മനസ്സുകൊണ്ട്
മനസ്സുകൊണ്ടാണ് സ്ത്രീ അല്ലേ?
മനസ്സുകൊണ്ടാ.
സ്ത്രീയാണ് അവർ, ഹോർമോണലി അവർ സ്ത്രീയാണ്.
ഉം.
അവർ പേഴ്സണലി പറയുന്നതാണ്, സെൽഫ് ഡിക്ലറേഷനാണ്. എനിക്ക് ഞാൻ പുരുഷനല്ല, ഞാൻ സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ അത് അവള് അവൻ- അത് സ്ത്രീയാണ്.
ഉം. ഉം.
ഒരിക്കലും ഒരു ഒരു ആണ് വന്നിട്ട് ഞാൻ സ്ത്രീയാണ് അല്ലെങ്കിൽ ഞാൻ ഒരു ട്രാൻസ് എന്ന് പറയില്ലല്ലോ.
ഉം.
ആണുങ്ങൾ ലിപ്സ്റ്റിക് ഇടുവോ അല്ലെങ്കിൽ ആണുങ്ങൾ കണ്ണെഴുതുവോ? ഒരിക്കലും ചെയ്തിട്ടില്ല. പെണ്ണുങ്ങളാണ് അതൊക്കെ ചെയ്യുക. അപ്പോൾ എനിക്ക് ആ, എ- എൻ-
ഉം. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിൽ അത് പറയാൻ പറ്റില്ല. ലിപ് ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നവർ ഉണ്ട്, സെൽഫ് കെയറിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം. ഉണ്ട്.
ആ.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ലൈക്ക് നമ്മൾ ഒരു സെൽഫായിട്ട് നമ്മൾ പറയുന്നതാണ്. കാരണം എനി- ഞാൻ എന്താണെന്നുള്ളത് എനിക്കല്ലേ അറിയുള്ളൂ.
അതെ.
അപ്പോൾ ഞാനൊരു ഏഹ്, അയ്യോ ഞാൻ എനിക്കെന്താ പെണ്ണുങ്ങളെ പോലെ ഒരു സ്വഭാവം, ഞാൻ പെണ്ണുങ്ങളെ പോലെയാണല്ലോ, അപ്പം ഞാൻ സ്ത്രീയാണോ, ഏഹ്, ഞാൻ പെൺ ആണുങ്ങളെ കാണുമ്പോൾ എനിക്ക് ആണുങ്ങളോടാണ് അട്രാക്ഷൻ വരുന്നത്, സ്ത്രീകളോട് അട്രാക്ഷൻ ഇല്ല.
ഉം, ഉം,
അപ്പോൾ അഫ്കോഴ്സ് നമുക്കറിയാം നമ്മൾ ലൈക്ക് മറ്റുള്ള പോലെയല്ല, നമ്മൾ സ്ത്രീ ഉള്ളിൽ സ്ത്രീത്വമുള്ള ആൾക്കാരാണ്, നമ്മളൊരു ട്രാൻസ് ആണെന്നുള്ളത് അഫ്കോഴ്സ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം, ഉം,
അപ്പോഴാണ് നമ്മൾ സെൽഫ് ഡിക്ലറേഷൻ ചെയ്ത് ഞാൻ ഒരു ട്രാൻസ് ആണെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്.
ഉം.
ഇപ് പക്ഷെ ചില ആൾക്കാരുണ്ട്, ആഹ് എല്ലാം അറിഞ്ഞിട്ട് പോലും ഫാമിലിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈവൻ ഞാനാണെങ്കിലും കുറേ അങ്ങനെ തന്നെയായിരുന്നു.
ജീവിക്കുന്ന ആൾക്കാർ. ആ.
കാരണം എനിക്കെൻ്റെ ഫാമിലി നോക്കണമായിരുന്നു.
ഉം,
ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം ദുബായിലായിരുന്നു. എനിക്ക് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നോക്കണമായിരുന്നു. അതുകൊണ്ടൊക്കെയായിരുന്നു ഞാൻ ഏഹ്, സ് എൻ്റെ കാര്യങ്ങൾ പറയാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയും.
ഉം,
പക്ഷെ എനിക്ക് ഫ- എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് അറിയാം ഞാൻ എന്താണെന്നുള്ളത്.
ഉം,
അല്ലെങ്കിൽ എ- എനിക്ക് അറിഞ്ഞിട്ട് പോലും ചില സമയത്ത് നമ്മൾ മിണ്ടാണ്ട് മൗനം പാലിക്കുന്ന സമയം ഉണ്ടാവുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് തുറന്ന് പറയാൻ പേടിച്ച് ഫാമിലി, സമൂഹം, അവർ വർക്ക് ചെയ്യുന്ന ഉന്നത പദവി ഒക്കെ വെച്ച് നോക്കിയിട്ട് ഇപ്പോഴും ജീവിതം ഏഹ് ഹോമിക്കുന്ന ആൾക്കാർ ആ ആൾക്കാരുണ്ട്.
പേടിക്കുന്ന ആൾക്കാർ, അതെ. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോണ ആൾക്കാർ.
ഞാൻ കുറേയൊക്കെ ലൈഫ് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി why not, എന്തുകൊണ്ട് നമ്മൾ ഒരു ലൈഫേ ഉള്ളൂ, നമുക്ക് നമ്മൾ ജീവിച്ച് ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം വേണം എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ കം ഔട്ട് ചെയ്ത് ഞാൻ വന്നത്.
ഉം, ഉം,
അപ്പോൾ തന്നെ എൻ്റെ ഫാമിലി സെറ്റിലായി, എല്ലാവരും ഓക്കെ ആയതിനു ശേഷം ഫാമിലി എൻ്റെ ചേച്ചിമാരൊക്കെ കല്യാണം കഴിഞ്ഞു, അവരൊക്കെ ലൈഫിൽ ഓക്കെ ആയതിനു ശേഷമാണ് ഞാൻ എൻ്റെ ലൈഫിലേക്ക് പിന്നെ ഞങ്ങൾ മുന്നോട്ട് വന്നത്.
ഉം,
അതുവരെ ഞങ്ങൾ ലൈക്ക് ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും തുറന്ന് പറയാൻ എനിക്ക് പേടിയായിരുന്നു.
ഉം,
കാരണം ഞാൻ ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ശ- ശത്രുക്കളുണ്ടാവും.
ഉം.
കാരണം
ഓ.
യെസ് യെസ്, ദുബായിലാരും കൊണ്ട് നമ്മൾ പറയുന്നത്
ആ ദുബായിലായതുകൊണ്ട് പറയാൻ പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ഞാനൊരു ട്രാൻസ് ആണെന്ന് ദുബായിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ- ദുബായിലുണ്ടാവുന്ന ആ, പ്രശ്നങ്ങളും എന്നെ ആ, എൻ- പിന്നീട് എനിക്ക് ആ
ഉം, ഉം.
കൂടെ നിന്ന് ചപ്പ.
നാട്ടിലേക്ക് പിന്നീട് എനിക്ക് ആ നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത രീതിയൊക്കെ ആവും.
ആ, അല്ലെ, ഇപ്പം ആദ്യമേ ഒരു ആണിന്റെ പാസ്പോർട്ടിൽ അല്ലെങ്കിൽ
കൂടെ നി-
അത് യെസ് യെസ്,
വിസയിൽ
ഉം.
അതാണ് ഇപ്പൊ പ്രശ്നം വന്നത്.
അവിടെ താമസിച്ചു
അതുകൊണ്ടാണ്
ഉം ഉം
വന്നു.
ഇപ്പൊ പ്രശ്നം വന്നത്.
ആ
ഉം ഉം.
ശരിക്കും എന്താ സംഭവം ചോദിച്ചാൽ ജാസി ഫസ്റ്റ് ഒരു ലേഡീസിന്റെ പാസ്പോർട്ടിലാണെന്ന് ബോഡിയിലാണ് ലേഡീസിന്റെ പാസ്പോർട്ടിൽ പോയാൽ കുഴപ്പമില്ല.
ആ ആ
ഞാൻ ആണായിട്ടാണല്ലോ പോയത്.
ഫസ്റ്റ് ആൺകുട്ടിയായിട്ട്
അല്ല, എന്റെ സംശയം
ഉം.
പോയല്ലോ.
ഇതാണ് എന്റെ സംശയം ഇതാണ് ആദ്യമേ ആണിന്റെ പാസ്പോർട്ടിലാണ് അവിടെ അത്രയും വർഷം ജീവിച്ചത്.
അതെ അതെ.
അവിടെ നിന്ന് ഇപ്പൊ തിരികെ വന്നു, നാട്ടിൽ വന്നു.
ഉം.
ഇനി പോണത് പെണ്ണിന്റെ പാസ്പോർട്ടിലാണ്.
ആ.
പക്ഷേ പേര് മാറ്റിയിട്ടില്ല, അഡ്രസ്സും മറ്റു കാര്യങ്ങളും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം. ഉം.
അപ്പൊ ഈ അവസരത്തിൽ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും, അല്ലെങ്കിൽ എൻ- അതിന്റെ പുറത്ത് എൻക്വയറി വരും, അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടാവില്ലേ?
ആ തീർച്ചയായും
തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ
ഇപ്പോൾ ഒരുപാട് ഇപ്പൊ ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആദ്യം ദുബായിൽ വർക്ക് ചെയ്ത ആണായിട്ട് വർക്ക് ചെയ്ത പല ഫ്രണ്ട്സും നാട്ടിൽ വന്ന് സർജറി എല്ലാം കഴിഞ്ഞ് സ്ത്രീ പാസ്പോർട്ടിലാണ് തിരിച്ച് ദുബായിലേക്ക് പോകുന്നത്.
ഉം. ആ ആ ഉം.
അഫ്കോഴ്സ് ചോദ്യം വരും. Of course അവിടെ അവിടെ ഐ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്ത് ഓൾറെഡി നമ്മൾ ആണായിട്ടുള്ളപ്പോഴും നമ്മൾ ഐ ടെസ്റ്റ് വെച്ചിട്ടുണ്ടാവും.
twenty four അവേഴ്സ് ഞങ്ങളെ ചെക്ക് ചെയ്യുന്നത്
ഉം.
പെണ്ണായിട്ട് പോകുമ്പോൾ നമ്മൾ കണ്ണ് മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. കണ്ണിനെ സെയിം ടെസ്റ്റ് തന്നെ കാണുക.
അതെ അതെ സ് അതെ അതെ.
അപ്പോൾ അവർക്ക് ഓൾറെഡി അവിടെ സിസ്റ്റത്തിൽ വളരെ അപ്ഡേറ്റഡ് ആണ് അവർ.
ഉം.
സിസ്റ്റത്തിൽ മനസ്സിലാവും നമ്മൾ ഫുൾ പേപ്പേഴ്സ്, നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ബയോളജിക്കലി പെൺകുട്ടിയായി മാറി എന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് യു എയിലേക്ക്.
ഇപ്പം എത്ര ഇത് ചെക്ക് ചെയ്യും?
പറ്റുള്ളൂ.
One day two day two days മറ്റേ അവർ ചെക്ക് ചെയ്യും.
ആ ഒരു അതും ഒരു ഒരു
അവിടെ ഒബ്സർവേഷനിൽ വെക്കും.
ആ യെസ് യെസ്
ചിലപ്പോൾ ഒരു ഒരു ദിവസമൊക്കെ പിടിക്കും ഈ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ.
ഓ. ആ
അതെല്ലാം അവിടെ എമിഗ്രേഷൻ ഡോക്ടേഴ്സ് ഉണ്ടാവും. അവരെല്ലാം വന്ന് ഓക്കെ പറഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് യു എയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ഓ,
പാസ്പോർട്ടിൽ
അല്ലെങ്കിൽ തിരിച്ചപ്പം തന്നെ തിരിച്ചയക്കും.
ഹൈലി തിരിച്ചയക്കും.
എയർപോർട്ടിൽ നിന്ന് എല്ലാം കഴിഞ്ഞിട്ട്
അങ്ങനെ സ്ത്രീയായി പോയിട്ട് തിരിച്ചയച്ച കേസും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ആ ഓക്കെ.
അങ്ങനെയുണ്ട്. ഉം.
അതേപോലെ തന്നെ ഉം, ഇപ്പം ആ, സ്ത്രീയായി പോ സ്ത്രീയായ അവസരം പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഏതൊരു മൊമെന്റിനാണ് എനിക്കിനി പുരുഷന്റെ ഐഡന്റിറ്റിയിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് സ്ത്രീയായേ പറ്റുള്ളൂ, ആ, അല്ലെങ്കിൽ ഞാൻ സ്ത്രീ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ മൊമെന്റ് ഓപ്പൺ ആയിട്ട് ഫസ്റ്റ് ആരോടാ പറഞ്ഞത്?
ഉം. ഞാൻ ലൈക്ക് എൻ്റെ ഉപ്പ മരണപ്പെട്ടതിന് ശേഷമാണ്, കാരണം എനിക്ക് ഇനി ലൈക്ക് ഞാനേ ഉള്ളൂ, എനിക്കിനി പറയാൻ എൻ്റെ കാര്യങ്ങൾ പറയാനൊരു പേടി ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഉപ്പയായിരുന്നു.
ഉം.
ഉപ്പ മരണപ്പെട്ട് പോയപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനി പറയാം, ഉമ്മായോട് പറയാം, അങ്ങനെ പറഞ്ഞ് ഡിക്ലറേഷൻ ചെയ്ത വ്യക്തിയാണ്. ഈവൻ ഓൾറെഡി ആഷിനോട് പറഞ്ഞു.
ഉം.
പക്ഷെ സർജറിനെ കുറിച്ച് ഞാൻ ഇപ്പോഴാണ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത്.
പ്ലാൻ ചെയ്യണത്.
പ്ലാൻ ചെയ്ത് ഇപ്പോഴാണ് പ്ലാൻ ചെയ്ത്
അതുവരെ എനിക്ക് സർജറീനെ കുറിച്ച് ഒരു ഞാൻ ബോധേഡല്ലായിരുന്നു.
ഉം.
പിന്നെ കൊച്ചിയിൽ വന്നതിന് ശേഷമാണ് കുറേ ഫ്രണ്ട്സിനൊക്കെ കണ്ടു, എൻ്റെ കൊല പല ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്ത് അവരോടൊക്കെ ചോദിച്ച് സർജറി കാര്യങ്ങളൊക്കെ ചോദിച്ച് സമയത്താണ് പിന്നെ ഓക്കെ എന്നാൽ ചെയ്യാം.
ഉം. ഉം.
പിന്നെ എനിക്ക് തോന്നി ഞാൻ ദുബായ് നന്നായിട്ട് മിസ്സും ചെയ്യുന്നുണ്ട്, അപ്പോൾ ദുബായിലേക്ക് തിരിച്ച് റിട്ടേൺ പോകണം, എൻ്റെ ബിസിനസ് നോക്കണം, ഒന്നും കൂടെ എൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്നും കൂടെ അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
മാറ്റണം. ഉം. ഉം.
അപ്പോൾ എന്തായാലും ദുബായിലേക്ക് പോകണമെങ്കിൽ അഫ്കോഴ്സ് നമ്മൾ പെണ്ണായിട്ട് തന്നെ പോകണമല്ലോ.
ഉം.
അപ്പോഴാണ് പിന്നെ സർജറിനെ കുറിച്ച് അപ്പോഴാണ് പ്ലാൻ ചെയ്തത്.
ആ അപ്പം ഉമ്മയോട് പറയുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, എന്താണ് ഉമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ഉം. ഉമ്മ പറഞ്ഞത് അഫ്കോഴ്സ് എല്ലാ സാധാരണ അമ്മമാരൊക്കെ പറഞ്ഞ പോലെ, പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറമല്ലേ, ഇതൊന്നും പറ്റൂല, കുടുംബക്കാരെന്തെങ്കിലും പറയും, നാട്ടുകാർ പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേദനയിൽ ഹോസ്പിറ്റലിൽ പോയി നോക്കാം, കാണിക്കാം, ഇതൊക്കെ മാറും, നീ ആൺകുട്ടികളുടെ കൂടെ നടന്നാൽ മതി, കളിച്ചാൽ മതി, ഫുട്ബോൾ കളിക്കാനും ജിമ്മിനൊക്കെ പോയാൽ മതി, ഒക്കെ റെഡിയാവുമെന്ന് അങ്ങനെ തന്നെ സാധാരണ അമ്മമാർ പറഞ്ഞ പോലെ തന്നെ എന്നോട് പറഞ്ഞത്, എല്ലാവരുടെയും ലൈഫിലുള്ള പോലെ തന്നെ.
ഉം. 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 പറയുന്ന പോലെ പറഞ്ഞത്. ആ.
പക്ഷേ ഞാൻ പിന്നെ ഉമ്മാക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇല്ല ഉമ്മ അങ്ങനെ മാറൂല, ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഉമ്മ ഇപ്പോൾ
ഉം.
ക്ലിയറൻസ് ചെയ്തു.
ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമില്ല.
ഓക്കെ. ഉമ്മേനെ ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു കാര്യം എന്തായിരിക്കും?
ഉമ്മ അഭിനയ അനുഭവിച്ച വിഷമങ്ങളായിരിക്കും ഫസ്റ്റ് വരിക.
ഉം.
ലൈക്ക് നല്ല ഒരു ഓർമ്മകൾ ഭയങ്കര കുറവാണ്.
ഓരോരുത്തർ പറഞ്ഞിട്ടെല്ലാം
കാരണം ഉമ്മ ഞങ്ങളെ മക്കളെല്ലാവരും നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും ഉപ്പയും എടുത്ത ത്യാഗം, പിന്നെ ഉമ്മ വീട്ടു ജോലിക്കൊക്കെ പോകണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, എപ്പോഴും ആ ഒരു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരിക.
ഉം.
അത് പറയുമ്പോൾ ഞാൻ ഇമോഷണലായി പോകും.
ഉം.
അതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം പോകാത്തത്.
ശരി.
കാരണം എനിക്ക് എൻ്റെ ലൈഫിൽ ചെറുപ്പത്തിലൊന്നും ഒരു നല്ലൊരു സന്തോഷപരമായിട്ടുള്ളതൊന്നും ഇല്ല, ഉണ്ടായിട്ടില്ല.
അല്ല, എ- എത്രയാണ്? ഉം.
കാരണം ദാരിദ്ര്യമായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങളൊക്കെ നോക്കിയായി വന്നത്.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ നല്ല മെമ്മറീസുകളൊക്കെ വളരെ കുറവാണ്.
ഉം.
അവർ ഉമ്മ വീട്ടിൽ ജോലിക്ക് പോകുന്ന അവിടുത്തെ ആൾക്കാരിടുന്ന ഡ്രസ്സും കാര്യങ്ങളും ബാഗും കുടയും ചെരുപ്പും ഒക്കെ ആയിരിക്കും ഞങ്ങളൊരു അഭയം.
ഉം.
പിന്നെ ബുക്സ് വാങ്ങാനും പോലും ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ മുമ്പേ ജയിച്ചു പോയ കുട്ടികളെ വീട്ടിൽ പോയിട്ട് അവരെ ബുക്ക് ഞങ്ങൾ ചെറിയ പേയ്മെൻറ്റിന് വാ പൈസയ്ക്ക് വാങ്ങും, അതുകൊണ്ട് പഠിക്കും.
ഉം.
അത്യാവശ്യം പഠിക്കുമായിരുന്നു.
ഉം.
അങ്ങനെ ഒക്കെയാണ്.
ഉം. അതൊക്കെയാണ് ഓർമ്മകൾ.
ഉം.
കുറച്ചും കൂടി പേഴ്സണലായിട്ട് ഞാൻ ചോദിക്കുകയാണ്, വിത്ത് Your permission.
ഉം. ഉം.
കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്, അതായത് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചതാണ്.
ഉം. ഉം, ഉം, ഉം.
ആ, കുട്ടിയുണ്ട് എന്ന് പ- ചിലടത്ത് ഞാൻ കണ്ടു, ചിലടത്ത് കുട്ടി ഇല്ല എന്ന് പറഞ്ഞു.
കുട്ടിയില്ല.
കുട്ടിന്താ
ആ കുട്ടി ഉണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
ദാ, കാരണം കുട്ടി ഉണ്ടായാൽ ഒരിക്കലും ഞാൻ ഈ ലൈഫിലേക്ക് മാറത്തില്ല, അത് വേറെ കാര്യം.
മാറത്തില്ലേ? ഓക്കെ. ആ.
ഇനി കുട്ടിയാവാൻ പറ്റാത്തത് കൊണ്ടും എനിക്ക് ആ സ്ത്രീയുമായിട്ട് ഒരു ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്തതാണ്.
ഉം. ഉം. ഉം.
ഇല്ല, അതുകൊണ്ടാണ് ആ കുട്ടിയും ക്വിറ്റ് ചെയ്തത്.
ഉം.
നേരെ മറിച്ച് ഞങ്ങൾ തമ്മിലൊരു ഫിസിക്കൽ ബന്ധമുണ്ട്, ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരിക്കലും ഞാനൊരു സ്ത്രീയായിട്ട് ഡിക്ലെയർ ചെയ്ത് ഞാൻ മുന്നോട്ട് വരത്തില്ല.
ഉം. വരത്തില്ല. ആ.
അങ്ങനെ വരുന്നതോട് തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരു കുട്ടിയെ കൈ കഴിഞ്ഞാൽ കുട്ടികളെ സ്നേഹിച്ച് അവരൊക്കെ നോക്കി നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം. ഉം.
ഒരിക്കലും അങ്ങനെ കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അത് കാണില്ല. പിന്നെ അതുപോലെ ഞങ്ങൾ ആകെ ഒരു മാസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. ആ ഒരു മാസം കൊണ്ട് ഇപ്പോൾ കുട്ടി ഉണ്ടാവാ ഉണ്ടാവില്ലല്ലോ.
ഉം.
കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഞാൻ തിരിച്ച് യു എയിലേക്ക് തന്നെ പോന്നു.
ഇല്ല.
കല്യാണം കഴിഞ്ഞത് ശരിയാണ്.
ഉം.
പിന്നെ ഞങ്ങളിപ്പോൾ നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഡിവോഴ്സ് ചെയ്തു.
Okay.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.